പഴയ കാലത്തിൽ കുട്ടി ഉണ്ടായാൽ ആ കുട്ടി ഉണ്ടായാൽ ആ കുട്ടിക്ക് ബർക്കത്ത് കൊടുക്കാൻ വേണ്ടി ആലിമീങ്ങൾ ഉസ്താദന്മാർ സയ്യിദന്മാരെ എടുത്ത് കൊണ്ടുപോല. എന്നിട്ട് ഈത്തപ്പഴം കൊടുത്തിട്ട് ഓല് അതിങ്ങനെ ചവച്ച് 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 അതിങ്ങനെ എടുത്തുകാണ്ട് ആ കുട്ടീൻ്റെ വായിൽ കൊടുക്കുക. അങ്ങനെ ഉലമാക്കളുടെയും സയ്യിദന്മാരുടെയും ബർക്കത്ത് കൊണ്ട് കുട്ടി നന്നാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത ചെയ്ത തങ്ങൾ ചെയ്ത സംസ്കാരം. നമ്മളങ്ങനല്ല. പ്രസവിക്കണതിന്റെ മുമ്പ് തന്നെ ഒരു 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 പെണ്ണ് ഇങ്ങേ പുറത്തൊരു അര കിലോ പഞ്ചാരേറ്റ്, വേറൊരാൾ ഇങ്ങേ പുറത്ത് കൂടി ഒരു അഞ്ഞൂറ് തേനേറ്റ്, എന്നിട്ട് ഇതെല്ലാം കൂടി കൊടുന്ന് കാണ്ട് കലക്കി ഉണ്ടാക്കി അതിനേക്കാളൊക്കെ കുറച്ച് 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 പുണ്ണാക്കി ഇറക്കി കൊടുത്തു തുടങ്ങുന്ന ആ കുട്ടിക്ക് ചെറുപ്പത്തിൽ തന്നെ. ആ ഉലമാക്കൾ സയ്യിദന്മാർ അള്ളാനെ പോലുള്ള വായിൽ വെച്ചിട്ട് ചവച്ച് കൊടുക്കാൻ നീ പറയാ. മറ്റേത് പറ്റൂല എന്നൊന്നും അർത്ഥമില്ല കേട്ടോ. മധുരം കൊടുക്കുന്ന സുന്നത്തൊക്കെ കിട്ടും, പക്ഷെ ബർക്കത്ത് കിട്ടണ്ടേ? ബർക്കത്ത് കിട്ടണമെന്ന് പഴയ കാലത്ത് ചിന്തിച്ചു. അതുകൊണ്ട് ആ ബർക്കത്ത് കൊണ്ട് മക്കൾ നന്നായി. ഉമ്മയും ബാപ്പയും മനസ്സമാധാനത്തോടെ മരിച്ചുപോയി. അള്ളാഹുരെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, അള്ളാഹു അവരൊക്കെ ഖബർ സന്തോഷമാക്കി കൊടുക്കട്ടെ. ഇനിയുള്ള കാലം എന്താ സംഭവിക്കുക? ഇപ്പൊ ആരെങ്കിലും കുട്ടികളെ നോക്കാണ്ടോ? കുട്ടികളെ കുളിപ്പിക്കുമ്മാര്. അത് ചിലപ്പോ പുതിയ നമ്മൾ ആണുങ്ങളെ പേടിച്ചിട്ടാണ് ഈ കാര്യം. ആണുങ്ങളെ പേടിയില്ലാത്ത പെണ്ണുങ്ങളാണെങ്കിൽ ചിലപ്പോൾ കുട്ടിനെ കൊണ്ടേക്കാണ്ട് വല്ലേ ആ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ ഇട്ടുകൊണ്ട് കുറച്ച് സർഫും കൂടി ഇട്ടുകൊണ്ട് വെള്ളം ഒഴിച്ചുകൊണ്ട് സ്വിച്ച് എല്ലാം കൂടി ആയിട്ട് എങ്ങനെ നടന്നോളും. ഏയ് ഏകദേശം ഉച്ച ആകുമ്പോഴേക്ക് ഇതെല്ലാം കൂടി ഹാങ്ങാവും. ഹാങ്ങായി കഴിഞ്ഞാൽ പറിച്ചു തുടങ്ങി എന്താ ചെയ്യുക? നേരെ കൊണ്ടേക്കാണ്ട് ഇതെല്ലാം കൂടി താഴ്ത്തിയിട്ട് വേറെ ഒന്നാണ് കയറ്റി കൊടുക്കും. ഉമ്മക്ക് പണിയൊന്നുമില്ലല്ലോ. ഈ ഉമ്മയും ബാപ്പിയും വലുതായി എന്താ ഉണ്ടാകുക? പ്രായമായി കിടക്കപ്പായി കിടക്കുമ്പോ കുട്ടി ഇങ്ങനെ ചിന്തിക്കും, ഉമ്മ അന്നും കിട്ടുന്ന സാധനം ഉമ്മ കിട്ടുകൊടുക്കുക എവിടുന്ന കിട്ടുക? ആരും കുറ്റം പറയണ്ട, കുട്ടികൾക്ക് അവാർഡ് കൊടുത്താൽ മതി. അപ്പോ ബാപ്പ അങ്ങനെ കെട്ട് കണക്കിന് പെരയിൽ കൊണ്ടു കൊടുത്ത സാധനം ഉണ്ടല്ലോ, ബാപ്പതാ മൂലക്കലേക്കാണ് കിടക്കപ്പായി കിടന്ന് കാഷ്ടിക്കാണ്, ഈ തന്തൊക്കെ ഇട്ടുകൊടുക്കുക എവിടുന്നാ കിട്ടുക എന്ന് മോൻ ചിന്തിച്ചാൽ മോൻക്ക് സമ്മാനം കൊടുക്കാന്നല്ലാതെ കുട്ടികളെ കുറ്റം പറയണ്ട. നമ്മളെന്താ കൊടുത്തത് അതൊക്കെ ഉമ്മാക്കും ബാപ്പാക്കും കിട്ടും. നമ്മൾ കൊടുത്തതുമല്ല, അതിനേക്കാളെ കുറച്ച് ഇരട്ടിയും കിട്ടും. അതുകൊണ്ടാ നമ്മളെ മുൻഗാമികളായ മഹാരഥന്മാർ ഈ അടുത്ത കാലത്തെ വഫാത്തായവര് മഹാനുണ്ട്. ആരാണെന്നറിയോ? മഹാനായ സൂഫി ചക്രവാളത്തിലെ മഹാദീപമായി നമുക്കിടയിലൂടെ റസൂലുള്ളാന്റെ സുന്നത്തെവിടെ എന്ന് ചോദിച്ചാൽ അത് നടക്കുന്നു എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റിയവര് നേതാവ് മഹാനായ ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ്. അല്ലാഹുവേ, ആഖിറം വെളിച്ചമാക്കി കൊടുക്കണം അല്ലാ. ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദിന്റെ വീട്ടില് സുബഹിയുടെ മുമ്പ് നിങ്ങൾ പോയിട്ടുണ്ടോ? സുബഹിക്ക് ചെറിയ ചെറിയ പൈതങ്ങളെ പോലും എഴുന്നേൽപ്പിച്ചിട്ട് സുബഹി കഴിഞ്ഞാ പിന്നെ അവിടെ ദിക്റാണ്, അവിടെ സ്വലാത്താ. ഇതുപോലെയുള്ള ചെറിയ ചെറിയ മക്കളാ സദസ്സിലിരുന്ന് ഇങ്ങനെ ഉറങ്ങുന്നുണ്ടാകും. അവരെ ഉറക്കിൽ നിന്നൊന്നും ഉസ്താദ് ഉണർത്താറില്ല. ഇരുന്ന് ഉറങ്ങിയാലും ബാക്കിയുള്ളോലെ ചൊല്ലുമല്ലോ, എന്നാലും ഇരുന്ന ബർക്കത്താ കുട്ടിക്ക് കിട്ടട്ടെ. അവിടെ ഇരുന്ന് ഉറങ്ങുന്ന കുട്ടികളെ പോലും ഉണർത്താതെ ആ സദസ്സ് കഴിയുവോളം അവിടെ ഇരുന്ന് ഉറങ്ങുകയെങ്കിലും ചെയ്യട്ടെ എന്ന് ലോകത്തെ പഠിപ്പിച്ച മഹാന്മാർ.
അതുകൊണ്ട് ഞാൻ എൻ്റെ ഉമ്മമാരോട് പറയട്ടെ, രക്ഷിതാക്കളോട് പറയട്ടെ, നമ്മളെ തലമുറയെ നശിപ്പിക്കാൻ പിശാച്ച് റോന്തു ചുറ്റുന്ന കാലമാണ്. പിശാച്ചിൻ്റെ കയ്യിലെ കളിപ്പാവകളായി നമ്മൾ മാറാതെ പെണ്ണുങ്ങളെ, ഉപ്പമാരെ, റസൂലുള്ളാഹിന്റെ മദ്ഹ് ചൊല്ലാനും ചൊല്ലിപ്പിക്കാനും നമ്മളെ മക്കളെ ആ സദസ്സിലിരുത്താനും ചൊല്ലിപ്പിക്കാനും നമ്മളെ മക്കളെ കുഞ്ഞുനാളിലെ ഇതുമായി റസൂലുള്ളാഹിയുമായി മുത്തുനബിയുടെ മൗലിദുമായി ഒരടുപ്പം സ്ഥാപിക്കാനും നമുക്ക് കഴിയണം കേട്ടോ. കാരണം കുടുംബം നമ്മൾ കുടുങ്ങുമ്പോൾ നമ്മളെ കൈപ്പിടിക്കാൻ, വിഷമിക്കുമ്പോൾ നമ്മളെ കൈപ്പിടിക്കാൻ ലോകത്തുള്ള ഒരേ ഒരു നേതാവ് അത് നമ്മുടെ കരളായ മുഹമ്മദ് മുസ്തഫ, അത് നമ്മളെ മുത്തായ മുഹമ്മദ് മുസ്തഫ. സഹോദരങ്ങളെ, ഇടയ്ക്ക് ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മളെ പ്രവർത്തകന്മാർ വക്കറ്റുമായി വരുന്നുണ്ട്. എല്ലാവരും നല്ല സംഭാവനകൾ ഇൻഷാ അല്ലാഹ് വക്കറ്റിലിട്ട് കൊടുക്കുക. നമ്മളെ പരിപാടി സന്തോഷകരമായി എല്ലാവരും വിജയിപ്പിക്കുക. നിങ്ങളെ വിജയിപ്പിക്കാറുണ്ടെന്ന് എനിക്കറിയാം. ഇനിയും നിങ്ങളെ വിജയിപ്പിക്കാവുന്നതൊക്കെ സംഭാവനകളൊക്കെ നൽകിക്കൊണ്ട് വിജയിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇപ്പൊ ഇതിൻ്റെ ഇടയായി നമ്മളെ കുട്ടികൾ ഒരാൾ ഇതിൻ്റെ ഇടക്ക് ഒരാൾ എന്നോട് പറയാ, അള്ളാഹിന്റെ റസൂലിന്റെ മധുഹൊക്കെ പാടി മുത്തുനബിക്ക് വേണ്ടി ഒരു മധുരൊക്കെ വിതരണം ചെയ്ത് അള്ളാഹുവിന്റെ ഹബീബിന് വേണ്ടി എന്തിനാണ് ഈ കാട്ടിക്കൂട്ടലെല്ലാം കൂടി? ഇവിടെ വല്ലാത്തൊരു ചോദ്യമാണ്, എന്തിനാണ് ഈ കാട്ടിക്കൂട്ടലെല്ലാം കൂടി? മുത്ത റസൂലുള്ളാഹിനോട് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ അവിടുത്തെ ചര്യ പിമ്പറ്റി അങ്ങനെ ജീവിച്ചാ പോരെ? എന്തിനാ ഈ കാട്ടിക്കൂട്ടലൊക്കെ? കാരണം റസൂലുള്ളാഹിക്ക് എന്ത് പ്രത്യേകത? അസ്തഗ്ഫിറുല്ലാഹ്. അയാൾ ചോദിക്കുക, റസൂലുള്ളാഹിക്ക് എന്ത് പ്രത്യേകത? അള്ളാഹിന്റെ റസൂല് നമ്മളെ പോലെ ഒരാള് എന്നല്ലാതെ, നമ്മളൊക്കെ പോലെ ഒരാള്, ഒരു മനുഷ്യൻ അല്ലാതെ എന്താ റസൂലുള്ളാഹിക്ക് പ്രത്യേകത? സുബ്ഹാനല്ലാഹ്. ഈ ചോദ്യം അപകടമാണ് യുവാക്കളെ, രക്ഷിതാക്കളെ, ആ ചോദ്യം അപകടമാണ്. അള്ളാഹുവിന്റെ ഹബീബ് എന്നെ പോലെയല്ലേ, സാധാരണ ഒരു മനുഷ്യനല്ലേ എന്ന് ചിന്തിക്കുന്ന ചിന്ത പോലും യുവാക്കളെ നമ്മളെ മനസ്സിലേക്ക് വരുത്തുന്നത് ശൈത്വാനാണ്, അത് പിശാചാ. കാരണം റസൂലുള്ള നമ്മളെ പോലെ ഒരു സാധാരണക്കാരനല്ല. മുഹമ്മദുൻ ബശറുൻ ലാ കൽ ബശരി യാഖൂത്തുൻ ഹജറുൻ ലാ കൽ ഹജരി. മുഹമ്മദ് മനുഷ്യനാണ്, പക്ഷേ സാധാരണ മനുഷ്യനല്ല. ഏതുപോലെ ലോകത്തെ കല്ല് പലതുണ്ട്, പല കല്ല്. മക്കളെ മക്കളെ പല കല്ലുമില്ലേ, പല കല്ലുകളുമില്ലേ? ഏതൊക്കെ കല്ല്? വെട്ടല്ല്, കരിങ്കല്ല്, പിന്നെന്തല്ല വെള്ളാരം കല്ല്, പിന്നെന്താ മൂത്ര മൂത്രക്കല്ല്.
ലോ ലോകത്ത് പല കല്ലുകളും, ഇതൊക്കെ കല്ല. എന്നാ ഇതുപോലെയാണോ യാക്കൂത്ത്? ആ യാക്കൂത്ത് മൂത്രക്കല്ല് ഒരുപോലെയാണ് അറിയില്ല. അങ്ങനെ പറയരുത്. യാക്കൂത്ത് കല്ല, പക്ഷെ മൂത്രക്കല്ല് പോലെ ഒന്നുമല്ല, വെട്ടല്ല് പോലല്ല, ഒരു പ്രത്യേക കല്ല. അള്ളാൻ റസൂല് മനുഷ്യനാണ്, പക്ഷേ നമ്മളെ പോലെയുള്ളൊരു സാധാരണക്കാരനാണെന്ന് ചിന്തിക്കരുതേ, പറയരുതേ. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ് സ്വഹാബികൾ കുപ്പിയിലാക്കുകയാണ്. കുപ്പിയിലാക്കിയപ്പോ സ്വഹാബത്തിനോട് റസൂലുള്ള ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ എൻ്റെ വിയർപ്പ് കുപ്പിയിലാക്കുന്നത്? നബിയേ, ഞങ്ങൾക്കിത് അത്തറാക്കി പോരട്ടാനാണ് നബിയേ. അതാണ് മുഹമ്മദ് മുസ്തഫ. അതാ അള്ളാൻ റസൂല്. ആ റസൂലും ഞാനും ഒരുപോലെയാണ് എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് നമ്മളെ വിയർപ്പ് കുപ്പിയിലാക്കി എന്തിനാ പറ്റുക? മെഡിക്കൽ കോളേജിൽ ബോധം കെടുത്താൻ കൊടുക്കുക, വേറെ എന്താ പറ്റുക? അത്രേ ഉള്ളൂ മനുഷ്യന്മാരെ. നമ്മൾ അള്ളാന്റെ ഹബീബും ഞാനും ഒരുപോലെയാണെന്ന് ചിന്തിക്കാൻ പാടുണ്ടോ? ഇതിൻ്റെ ഇടയ്ക്കൊരു യുവാവിനോട് പറഞ്ഞു, ഖുർആനിൽ പറഞ്ഞു കിടല്ലോ നമ്മളെ പോലുള്ള മനുഷ്യനാണ്. സുബ്ഹാന റബ്ബി, ഞാൻ പറഞ്ഞു ഖുർആനിൽ അങ്ങനെ ഉണ്ടാവില്ല. അയാൾ പറഞ്ഞുണ്ട്, ഞാൻ പറഞ്ഞു ഇല്ല. അയാൾ പറഞ്ഞുണ്ട്, ഞാൻ പറഞ്ഞ പറയും. അയാൾ പറഞ്ഞു ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും. അത് ഖുർആനിൽ. ഖുൽ, നബിയെ തങ്ങൾ പറയണം, ഇന്നമാന ബശറും മിസ്ലുക്കും, ഞങ്ങളെ പോലുള്ള മനുഷ്യനാണെന്ന് പറയണം നബിയെ എന്നാ റസൂലുള്ളാഹിനോട് പറയാൻ പറയാ. മുത്തുനബിനോട് പറയാൻ പറയുമ്പോ തന്നെ നമ്മൾ മനസ്സിലാക്കണ്ടേ ഇതിലെന്തോ അത്ഭുതമുണ്ട്, ഇതിലെന്തോ അത്ഭുതമുണ്ട്. അല്ല ഞാൻ പറയണോ? കണ്ടാ തിരിയില്ലേ? അപ്പൊ ഞങ്ങളെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ പറയായിരുന്നു. നീച്ചു നിന്നിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങളോട് പറയാണ്, ഞാനേ നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യനാണ് കേട്ടോ, ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യനാണ് കേട്ടോ എന്നിങ്ങനെ പറയുമ്പോ നിങ്ങളിങ്ങനെ ചിന്തിക്കൂലേ, ഇയാൾക്ക് ഇപ്പൊ എന്നേ തുടങ്ങിയത്, മുമ്പൊന്നും ഇങ്ങനത്തെ അസുഖം ഇല്ലായിരുന്നല്ലേ ഇയാൾക്ക് എന്നല്ലേ ബുദ്ധിയുള്ളോ ചിന്തിക്കുക. അല്ല ഞാൻ മനുഷ്യനാന്ന് ഇപ്പൊ നിങ്ങളോട് പറയണോ? നിങ്ങൾ കണ്ടാ തന്നെ തിരിയില്ലേ? അപ്പൊ മനുഷ്യനാന്ന് പറയുമ്പോ തന്നെ ബുദ്ധിയുള്ളവനെ മനസ്സിലാകും ഇതിലെന്തോ പ്രത്യേകത ഉണ്ട്. പണ്ട് ഞാൻ തിരൂരൊക്കെ പോയപ്പോ അവിടെ ഉണ്ട് ടൗണിൽ ഒരാൾ, ആ ടൗണിൽ ഒരാൾ ഇങ്ങനെ നിന്നിട്ട് ഒരു കടലാസ് എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇതാ ഇതൊരു സാധാരണ പേപ്പറാണ്, ആ കഥ അതൊരു സാധാരണ പേപ്പറാണ്. നട്ടുച്ച സമയത്ത് വെയിലത്ത് ആളുകൾ വട്ടം കൂടി നിൽക്കുക സാധാരണ പേപ്പർ കാണാനേ. അവന്റെ പെരിയ പോയി സുപ്രഭാതം എടുത്ത് നോക്കിയാൽ മതി. പക്ഷേ ആ നിൽക്കുന്നവരൊക്കെ ബുദ്ധിയുള്ളവരാ. എന്താ കാരണം? ഓൽക്കറിയാം പത്രം കാണണമെങ്കിൽ പെരി പോയാൽ മതി. പക്ഷേ ഇപ്പൊ ഇവിടെ ഒന്ന് ഇയാളത് സാധാരണ പേപ്പറാണ് സാധാരണ പേപ്പറാന്ന് പറയുമ്പോ തന്നെ സാധാരണ അല്ല, എന്തോ അത്ഭുതമുണ്ട്. അത് നമ്മൾ കേൾക്കാൻ നിൽക്കുക. പിന്നെ ഇയാൾ ഇതിങ്ങനെ ചുരുട്ടി മടക്കി അതിന്റെ മേലെങ്ങനെ ഒരു തൊക്കട്ട് അയാളിങ്ങനെ അയാളിങ്ങനെ ഒറ്റ വലിക്കല. അപ്പൊ ഇതൊരു പൂവായി, ഇതേറ്റ പൂവൊന്നാവൂല കേട്ടോ, ഇതൊരു പൂവായി മാറി. അപ്പൊ ഇത്രയും നേരം ഇതൊരു സാധാരണ പേപ്പറാണ് എന്ന് അയാൾ പറഞ്ഞത് അല്ല, ഇതിൽ ചില അത്ഭുതങ്ങളുണ്ടെന്ന് ബോധ്യപ്പെടുത്താനാ ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഞാൻ നിങ്ങളെ പോലെയുള്ള മനുഷ്യനാണെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാനല്ല ഖുർആൻ പറഞ്ഞത്. യൂഹാ ഇലയ്യ, എന്നിലേക്ക് അള്ളാഹുവിൽ നിന്ന് വഹ്യ് കിട്ടിയിട്ടുണ്ടെന്ന് പറയണം നബിയേ.
എൻ്റെ യുവാക്കളെ, രക്ഷിതാക്കളെ, ഉമ്മ, അള്ളാന്റെ റസൂല് നമ്മളെ കരളാണ്, ലോകത്തിന്റെ മുത്താണ് മുഹമ്മദ് മുസ്തഫ. ആ നേതാവ് നമ്മളെ കരളിന്റെ കഷ്ണമാണ്. അതൊരു സാധാരണക്കാരനായി കാണരുതേ. ഹബീബ് പറഞ്ഞ വഴിയിലൂടെ ജീവിക്കാനുള്ള വഴിയാ നമ്മളിൽ ഉണ്ടാകേണ്ടത്. നല്ല പന്താവിൽ നിന്ന് നമ്മളെ വ്യതിചലിപ്പിക്കാനും നമ്മളെ മനസ്സിൽ റസൂലുള്ളാഹിനോട് വെറുപ്പുണ്ടാക്കാനും ഇസ്ലാമിന്റെ ശത്രുക്കൾ ഓടി നടക്കുന്ന കാലമാ. ഇപ്പൊ കണ്ടോ നിങ്ങൾ, തട്ട തങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു, തട്ടമിടുന്നതുമായി ബന്ധപ്പെട്ട് തട്ടം തലയിലേക്കിടണം, തട്ടം ഒഴിവാക്കരുത് എന്ന് ഉലമാക്കൾ പറഞ്ഞപ്പോ ഒരു മുസ്ലിം പേരുള്ള ഒരു പെണ്ണ്, അതാ വലിയ രസായത്, മുസ്ലിം പേരുള്ള ഒരു പെണ്ണ് തലി പ്രതിഷേധിച്ചു. എന്താ പ്രതിഷേധം? മുസ്ലിം പെണ്ണുങ്ങളോട് തട്ടടാൻ പറയാൻ നിങ്ങൾ ആരടാ? അല്ലാത്ത ചോദ്യം. മുസ്ലിം പെണ്ണുങ്ങളോട് തട്ടട ഓരോരോ മതക്കാർക്കും അവനവന്റെ ആചാരങ്ങളുണ്ട്. ഹിന്ദു സഹോദരങ്ങൾ പൊട്ടുതൊടും, അത് അവരുടെ ആചാരമാണ്, അതിനെ കളിയാക്കാൻ പാടില്ല. അതവിടെ മതം അവരോട് കൽപ്പിച്ച അവരുടെ ഐഡന്റിറ്റിയാണത്. അതിന് നമ്മൾ കുറ്റം പറയാൻ പാടുണ്ടോ? ശബരിമലക്ക് പോകുന്ന മാന്യ സ്നേഹിതന്മാർ കറുപ്പിടും, അത് അവരുടെ ഐഡന്റിറ്റിയാണ്, അതിനെ കളിയാക്കാൻ പാടില്ല. എന്താ ഇപ്പൊ നോക്കാൻ പറ്റുമോ? മുസ്ലിമീങ്ങൾ തലമറക്കുക, അത് മുസൽമാന്റെ ഷിയാറാൻ, റസൂലുള്ള പഠിപ്പിച്ചതാണ്. അതിന് പരിഹസിക്കല, അത് പറയണ്ടേ? തട്ടം ചില ആളുകൾ പറയാ തട്ടം അയിപ്പിച്ചത് ഞങ്ങളാണ്. തുണി അയിപ്പിച്ചതൊക്കെ ആരാ? അല്ലാഹു അഅലം. കാരണം ലോകത്തുനിന്ന് അതാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത് വ്യഭിചാരം, തമ്മാടിത്തരങ്ങൾ. അതൊക്കെ എടുപ്പിച്ചത് ആരാ എന്നും കൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് അല്ലേ? ലോക തട്ടമഴിപ്പിച്ചത് നമ്മളാന്ന് പറയുമ്പോ തട്ടമഴിച്ചോല് മാത്രമൊന്നല്ല ദുന്യാവിലുള്ളത്.